ഇന്ന് നമുക്ക് രണ്ടാമത്തെ കോർവൈ അടവ് എങ്ങനെയാണ് കളിക്കുന്നതെന്ന് നോക്കാം. അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന മുദ്രകൾ ശിഖരം, പതാക, അളപത്മം. ഈ മൂന്ന് മുദ്രകൾ നമ്മളതിൽ ഉപയോഗിക്കുന്നുണ്ട്. ത, തെയ്, താം, തി, തെയ്, താം, ത, തെയ്, താം, തി, തെയ്, താം, ത, തെയ്, താം, തി, തെയ്, താം, ത, തെയ്, താം, തി, തെയ്, താം. ഒന്നാമത്തെ കളിക്കുന്നത് പോലെ തന്നെ തത്തൈതാം ആദ്യം ചവിട്ടി ഇരിക്കുക. വലതുവശം കളിക്കുമ്പോൾ നമ്മൾ ഇടത് വശത്തോട്ട് ഇരിക്കുക. ഇടത് വശത്തോട്ട് തന്നെ എണീറ്റ് ഈ പോസ്റ്റിൽ നിൽക്കട്ടെ നമ്മൾ. എന്നിട്ട് ഇവിടെ പിന്നിലിരിക്കുന്നത് ഇടത് കാലാണ്. ആ കാല് തന്നെ ചവിട്ട, വലത് കാല് മടക്കി പൊക്കി തിരിഞ്ഞു വെച്ചു, തിരിഞ്ഞ് കളിച്ചു. അതുപോലെ തന്നെ ഇടതുവശം കളിക്കുമ്പോഴും കളിച്ചു വന്നു വലതുവശത്തേക്ക് ഇരിക്കാം. തിരിഞ്ഞായിട്ട് നിൽക്കുന്നതും വലതുവശത്തേക്ക് നിന്നു, ഈ പോസ്റ്റിൽ തന്നെ നിന്നു. അപ്പൊ ഇനി വലത് കാല് ചവിട്ടിയിട്ട് ഇടത് കാല് മടക്കി തിരിഞ്ഞു വന്ന് നിൽക്കാം. അതാണ് ചെയ്യുന്നത് കേട്ടോ. കൈ മുകളിൽ ഇങ്ങനെ പിടിക്കാം തിരിയുമ്പോൾ.